നമസ്കാരം. ഗാസയിൽ അവശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുന്നതിനേക്കാൾ പ്രധാനം ഇസ്രയേലിന്റെ ശത്രുക്കളെ പരാജയപ്പെടുത്തുകയാണെന്ന പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് israel പ്രധാനമന്ത്രി benjaminnetanyahu. ശേഷിക്കുന്ന അൻപത്തി ഒൻപത് ബന്ദികളെ മോചിപ്പിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് എന്ന് പ്രധാനമന്ത്രി അംഗീകരിച്ചപ്പോൾ ശത്രുക്കൾക്കെതിരായ ഇസ്രയേലിന്റെ പോരാട്ടത്തെ യുദ്ധത്തിന്റെ പരമോന്നത ലക്ഷ്യമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഈ യുദ്ധത്തിൽ നമുക്ക് നിരവധി ലക്ഷ്യങ്ങളുണ്ടെന്നും നമ്മുടെ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരാൻ തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും നെതന്യാഹു പറഞ്ഞു. israel സ്വാതന്ത്ര്യ ദിനത്തിൽ വന്ന നെതന്യാഹുവിന്റെ പ്രസ്താവന ബന്ദികളെ തിരികെ കൊണ്ടുവരിക എന്നത് യുദ്ധത്തിന്റെ ദ്വിതീയ ലക്ഷ്യമാണെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി വിശേഷിപ്പിക്കുന്നതും ഇതാദ്യമായാണ്. ഗാസയിലെ israel യുദ്ധത്തിന്റെ പ്രാഥമിക ലക്ഷ്യങ്ങളായി ഹമാസിനെ പരാജയപ്പെടുത്തുക എന്നതും ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്യുക എന്ന് അദ്ദേഹം മുമ്പ് വിശേഷിപ്പിച്ചിരുന്നു. നെതന്യാഹുവിന്റെ ഭരണസഖ്യത്തിലെ അംഗങ്ങൾ പ്രധാനമന്ത്രിയെ പോരാട്ടം തുടരാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹമാസുമായി വെടിനിർത്തൽ കരാർ ഉണ്ടായില്ലെങ്കിൽ ഗാസയിൽ സൈന്യം പ്രവർത്തനങ്ങൾ ശക്തമാക്കുമെന്ന് മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ആഴ്ചകളായി മുന്നറിയിപ്പ് നൽകി വരുന്നുണ്ട്. ഗാസയിൽ ബോംബാക്രമണം നടത്തിയതും രണ്ട് മാസത്തെ സമ്പൂർണ്ണ ഉപരോധവും വെടിനിർത്തൽ ചർച്ചകളിൽ വിട്ടുവീഴ്ചകൾ വരുത്താൻ ഹമാസിനുമേൽ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമമാണ് israel പറയുന്നത്. അതേസമയം അതിവേഗം പടരുന്ന കാട്ടുതീയിൽ വലഞ്ഞിരിക്കുകയാണ് israel ഇപ്പോൾ. കാട്ടുതീ രൂക്ഷമായതോടെ ദേശീയ അടിയന്തര അവസ്ഥയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാട്ടുതീ നിയന്ത്രിക്കാൻ അഗ്നിശമന സേനാംഗങ്ങൾ പരക്കം പായുന്നതാണ് റിപ്പോർട്ടുകൾ. ജെറുസലേമിന് സമീപവും ഹൈവേയിലും പുക നിറഞ്ഞിരിക്കുകയാണ്. ആളുകൾ വാഹനങ്ങൾ ഉപേക്ഷിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് നീങ്ങുകയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. ലോകരാജ്യങ്ങളുടെ സഹായവും തേടുകയാണ് israel. തീയണയ്ക്കാൻ സഹായിക്കുന്നതിന് ഇറ്റലിയിൽ നിന്നും ക്രൊയേഷ്യയിൽ നിന്നും മൂന്ന് വിമാനങ്ങൾ എത്തുമെന്ന് പ്രധാനമന്ത്രി benjaminnetanyahu അറിയിച്ചിട്ടുണ്ട്. Greece, Cyprus, Croatia, Italy, Bulgaria എന്നിവിടങ്ങളിൽ ഉൾപ്പെടെയുള്ള സമീപ രാജ്യങ്ങളോടാണ് നിലവിൽ സഹായം അഭ്യർത്ഥിച്ചിട്ടുള്ളത്. സംഭവത്തിൽ ഇസ്രയേലിന് വേണ്ട സഹായങ്ങൾ പ്രഖ്യാപിച്ച് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും രംഗത്തെത്തിയിട്ടുണ്ട്. എക്സിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. അതേസമയം കാട്ടുതീയുമായി ബന്ധപ്പെട്ട് നിരീക്ഷണം ശക്തമായെന്ന് ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻ ഗ്വിറും അറിയിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ഇസ്രയേലി ജനത അപകടത്തിലാണെന്ന് മാഗൻ ഡേവിഡ് അഡോം രക്ഷാ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ പുക ശ്വസിച്ച അവശനിലയിലായ ഇരുപത്തിമൂന്ന് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഗർഭിണികളും കുട്ടികളും അടക്കം പതിമൂന്ന് പേരെ അഡ്മിറ്റ് ചെയ്തതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് രാജ്യത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാട്ടുതീ പടരുമെന്ന് അറിയാമായിരുന്നു, വേണ്ട മുൻകരുതലുകൾ ഇല്ലാത്തതാണ് കാട്ടുതീ പടരാൻ കാരണമായതെന്ന് പ്രദേശവാസിയായ യുവാൻ അഹ്റോണിയും പറഞ്ഞിരുന്നു. അതേസമയം പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിക്കുകയാണെങ്കിൽ കാട്ടുതീ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പടരാൻ സാധ്യതയുണ്ടെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിലവിൽ ആയിരക്കണക്കിന് ആളുകളെ ഒഴിപ്പിച്ചു കഴിഞ്ഞു. തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം ഇനിയും വ്യക്തമല്ല.